നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya Golden Diamonds, Bypass Road, Chemmad. Phone 04922462916, 9037917916.
വാർത്തകൾ വിശദമായി.
tirurangadi police സ്റ്റേഷനിൽ അനാവശ്യമായി എഫ്ഐആറുകളിട്ട് തിരൂരങ്ങാടിയെ ക്രിമിനൽ വൽകൃത പ്രദേശമാക്കി തീർക്കാൻ പോലീസ് ശ്രമിക്കുന്നതായി youth league ആരോപണം. 2024 ഓഗസ്റ്റ് ഇതുവരെയായി 1000-ത്തിലധികം എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. 2018-ലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അഞ്ചിരട്ടിയിലധികം എഫ്ഐആറുകളാണ് അധികമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നും ബൈക്കിൽ മൂന്ന് പേർ സഞ്ചരിച്ചാൽ മൂന്ന് പേർക്കും ഓരോ എഫ്ഐആർ വീതം ഇടുന്ന പ്രവണതയാണ് tirurangadi police സ്റ്റേഷനിൽ ഉള്ളതെന്നും എഫ്ഐആറിന്റെ എണ്ണം വർദ്ധിപ്പിച്ച് കാണിച്ച് തിരൂരങ്ങാടിയെ ക്രിമിനൽ വൽകൃത പ്രദേശമാക്കി തീർക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും tirurangadi മണ്ഡലം youth league president UA Razak പറഞ്ഞു.
tirurangadi police സ്റ്റേഷനിൽ അനാവശ്യമായി കേസുകൾ, എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. ഇതിനോടകം തന്നെ 1000-ത്തിലേറെ കേസുകൾ ആളുകൾക്കെതിരെ എടുത്തു. ഇപ്പോൾ 2021-ന്റെ ശേഷം അല്ലെങ്കിൽ 2018-ൽ ഈ സമയത്ത് നോക്കുമ്പോൾ 200 എഫ്ഐആർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ 200 എഫ്ഐആർ ആണ് 2024 ഓഗസ്റ്റിലേക്ക് എത്തുമ്പോൾ ഈ രൂപത്തിൽ 1000-ത്തിലേറെ. ഇന്ന് എഫ്ഐആറിന്റെ കണക്ക് നോക്കുമ്പോൾ 1017. അതേസമയം ഇതേ സമയത്ത് 2018-ൽ വെറും 218 എഫ്ഐആർ ആയിരുന്നു. അതായത് വലിയ ഒരു 5 മടങ്ങ് 6 മടങ്ങിന്റെയൊക്കെ വർധനവ്. അതേസമയം ജനങ്ങളുടെ ഈ പൊതു ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ ക്രിമിനൽ വൽക്കരണമോ മറ്റു സംഗതികളൊന്നുമില്ല. ഈ എഫ്ഐആറുകൾ വർദ്ധിക്കുന്നത് മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം എന്താ വെച്ചാൽ, തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മളെ പേരിൽ കേസില്ല എന്നുള്ളത് tirurangadi police സ്റ്റേഷനിൽ നിന്നുള്ള വെരിഫിക്കേഷൻ മാത്രമാണ് ആവശ്യമുള്ളത്. എന്നാൽ കേസുകൾ വർദ്ധിച്ച് ഈ പ്രദേശം ഈ ഒരു ക്രിമിനൽ വൽകൃത പ്രദേശമാണ് എന്ന് വരുത്തി തീർക്കുന്നതിലൂടെ കേന്ദ്രത്തിൻ്റെ, നമ്മളൊക്കെ ഗൾഫിലേക്കോ മറ്റു വിദേശത്തേക്കോ പോകണമെങ്കിൽ മറ്റേ ഡൽഹിയിൽ ചെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി വാങ്ങിയിട്ട് വേണം നമുക്കൊക്കെ ഇനി വിദേശത്തേക്ക് പോകാൻ. ആ തരത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ പോകുന്നു. അതുകൊണ്ട് തന്നെ അനാവശ്യമായി ഇതിപ്പോൾ എഫ്ഐആറുകൾ പരിശോധിക്കുമ്പോൾ ബൈക്കുമ്മ രണ്ടാളെ വെച്ച് ഒരാൾ ഹെൽമെറ്റ് ഇടാത്തതിനുള്ള കേസ്, അതേപോലെ പെറ്റി കേസുകൾക്ക് മുമ്പ് മൂന്നാൾ എന്തെങ്കിലും മറ്റേ കഞ്ചാവടിക്കുക അല്ലെങ്കിൽ മദ്യപിക്കുന്നതുണ്ടെങ്കിൽ മൂന്നാൾക്കും വേറെ വേറെ എഫ്ഐആർ ഇടാം. അതേപോലെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിലാണ് ഈ സംഗതികൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവണതയ്ക്കെതിരെ അതേപോലെ പോലീസിൻ്റെ പക്ഷപാത നിലപാട്. കഴിഞ്ഞ ദിവസം CPM-ന്റെ മാർച്ച് സബ് RT ഓഫീസിലേക്ക് നടന്നു. മാർച്ചിന് തീർച്ചയായിട്ടും ജനകീയ വിഷയങ്ങൾ മുസ്ലിം youth league കൊണ്ടുവന്ന വിഷയത്തിൽ ഊന്നിയിട്ടായിരുന്നു അവരുടെ മാർച്ച്. ആ tirurangadi സബ് RT ഓഫീസിലേക്ക് youth league 4 സമരങ്ങൾ നടത്തി. ആ 4 സമരത്തിനും പോലീസ് കേസെടുത്തു. എന്നാൽ CPM നടത്തിയ മാർച്ചിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല. സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിനൊരു നിയമവും മുസ്ലിം യൂത്ത് ലീഗിന് ഒരു നിയമവും അതുപോലെ CPM-നും DYFIക്കും മറ്റൊരു നിയമവും, ഒരു പക്ഷപാതപരമായിട്ടുള്ള പെരുമാറ്റമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ഇതും അംഗീകരിക്കാൻ കഴിയില്ല.